കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേൾവി കുറഞ്ഞവർക്ക് ശ്രവണ സഹായി വിതരണം ചെയ്തു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി വിഭാഗക്കാർക്ക് അറുപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകൾക്കും ജനറൽ വിഭാഗത്തിൽ എൺപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകൾക്കുമാണ് ശ്രവണ സഹായി വിതരണം ചെയ്തത്.
എന്താ പേര്?
ഏ?
എന്താ പേര്?
കല്യാണി.
എ- എവിടെ വീട്?
ആ, എനിക്ക്
എവിടെ വീട്? വീട് വീട് എവിടെ?
അതെനിക്ക് കേൾക്കുന്നില്ല.
വീട് എവിടെയാണ്?
ചുള്ളിയോട്ടിൽ. അതാ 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 നിൽക്കണ.
ആരാണ്, ആരാണ്, ആരാ?
അത് എന്റെ മരുമകൾ.
ആ, മകന്റെ ഭാര്യയാണ് അല്ലേ?
ജയഭാരതി.
സീരിയല് കാണലുണ്ടോ?
പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എല്ലാവർക്കും, നമ്മൾ ഈ തോതിലുള്ള ആളുകൾക്കൊക്കെ തന്നെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, ആ പ്രയാസങ്ങളെയൊക്കെ മാറ്റിക്കൊണ്ട് അവർ ജീവിക്കുന്നിടത്തോളം കാലം അവർക്ക് ആരോഗ്യത്തോടെ ജീവിക്കാനും നന്നായിട്ട് കാണാനും നന്നായി കേൾക്കാനും സംസാരിക്കാനും വായിക്കാനും ഒക്കെ ഉതകുമാറുന്ന സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ ഭരണസമിതിയുടെ ചുമതല എന്നുള്ളത്. ആ ചുമതല ഞങ്ങൾ വഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഔദാര്യമല്ല, ഇത് നിങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ്. ആ അവകാശം ഈ ഇരിക്കുന്ന ഞങ്ങളിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ഏഹ്, ഉമ്മർ കുന്നത്തിന്റെയോ അല്ലെങ്കിൽ ബഷീറിന്റെയോ അങ്ങനെ I C D എസിന്റെയോ ഈ പ്രസിഡന്റായ എന്റെയോ ഞങ്ങൾ നൽകുന്നൊരു ഒരു സൗജന്യമൊന്നുമല്ല. ഇതെല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ട ഒന്ന് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മേഖലയിലുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഇനിയും നമ്മൾ അടുത്ത് തന്നെ രണ്ട് മനോഹരമായ പരിപാടി കൂടെ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അതിലൊന്നാണ്, ആ, കൊ- കുറേ കാര്യങ്ങളുണ്ട്, മുഴുവനായി പറഞ്ഞു പോകാൻ സമയമില്ല. കാരണം നമുക്ക് ബാക്കിയുള്ള ആളുകൾക്ക് കൂടെ ഇത് വെച്ച് കുറേ പണിയുണ്ട് എന്നാണ് അവർ പറയുന്നത്.
എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. മുൻ president Ummer Kunnath, E P Basheer, C Vijitha, I C D S supervisor Shalini തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.